info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിലും ഇൻഷുറൻസ് പരിരക്ഷ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യം പലരും തിരിച്ചറിയാറില്ല. പ്രീമിയം അടക്കാതെ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്ന ഇത്തരം പദ്ധതികളെക്കുറിച്ചൊരു അറിവുമില്ലാതെ പലരും അർഹമായ ക്ലെയിമുകൾ നഷ്ടപ്പെടുത്തുകയാണ് പതിവ്. സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക സുരക്ഷ നൽകുന്ന, എന്നാൽ അധികം പ്രശസ്തി ലഭിക്കാത്ത അഞ്ച് ഒളിഞ്ഞിരിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ച് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്കറിയാം. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കാരണം നിങ്ങളറിയാത്ത, നിങ്ങൾക്ക് ചുറ്റുമുള്ള, നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ വമ്പൻ നേട്ടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് എ ടി എം കാർഡുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യമാണ്. നമ്മുടെ കൈവശമുള്ള ബാങ്ക് എ ടി എം കാർഡുകൾ കേവലം പണം പിൻവലിക്കാൻ മാത്രമുള്ളതല്ല എന്ന യാഥാർത്ഥ്യം പലരും തിരിച്ചറിയുന്നില്ല. ഏത് ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ആണെങ്കിലും അതിനോടൊപ്പം സൗജന്യമായി അപകട ഇൻഷുറൻസ് ലഭിക്കുന്നുണ്ട്. ക്ലാസിക്, പ്ലാറ്റിനം, സിഗ്നേച്ചർ എന്നിങ്ങനെ കാർഡിന്റെ വിഭാഗം അനുസരിച്ച് ഒരു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ പരിരക്ഷ. അപകട മരണമോ സ്ഥിരമായ വൈകല്യമോ സംഭവിക്കുകയാണെങ്കിൽ കാർഡ് ഉടമയുടെ കുടുംബത്തിന് ഈ തുക ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിനായി പ്രത്യേക പ്രീമിയം അടയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപകടം നടക്കുന്നതിന് മുമ്പുള്ള തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയിരിക്കണം എന്നത് നിർബന്ധമാണ്. അടുത്തത് പാചകവാതക സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഒരു ഇൻഷുറൻസിനെ കുറിച്ചാണ്. വീട്ടിലെ പാചകവാതക സിലിണ്ടർ കണക്ഷൻ എടുക്കുമ്പോൾ തന്നെ ഉപഭോക്താക്കൾ ഒരു വലിയ ഇൻഷുറൻസ് പരിരക്ഷയുടെ ഭാഗമാകുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. സിലിണ്ടർ പൊട്ടിത്തെറിച്ചോ അല്ലെങ്കിൽ ഗ്യാസ് ചോർന്നോ അപകടം സംഭവിച്ചാൽ പരിക്കേൽക്കുന്ന വ്യക്തികൾക്ക് ഗ്യാസ് ഏജൻസി വഴി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇതിനായി ഉപഭോക്താവ് നേരിട്ട് പണമൊന്നും നൽകേണ്ടതില്ല. മരണം സംഭവിക്കുകയാണെങ്കിൽ ഒരാൾക്ക് ആറ് ലക്ഷം രൂപ വരെയും ചികിത്സാ ചിലവുകൾക്കായി പത്ത് ലക്ഷം രൂപ വരെയും ഈ പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. അപകടം നട നടന്നാലുടൻ തന്നെ പോലീസിനെയും ഗ്യാസ് ഏജൻസിയെയും വിവരം അറിയിച്ച് എഫ് ഐ ആർ പകർപ്പ് സഹിതം അപേക്ഷ നൽകിയാൽ ഈ ആനുകൂല്യം നമുക്ക് സ്വന്തമാക്കാം. അതുപോലെ യാത്രാ സുരക്ഷ. ഇന്നത്തെ കാലത്ത് ട്രെയിൻ യാത്രകൾക്കായി ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് I R T C വെബ്സൈറ്റോ ആപ്പോ ആണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് കേവലം മുപ്പത്തഞ്ച് പൈസയോ അല്ലെങ്കിൽ അതിൽ താഴെയോ നൽകിയാൽ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ലഭിക്കും. യാത്രക്കിടയിൽ ട്രെയിൻ അപകടമോ അപകടം സംഭവിക്കുകയാണെങ്കിൽ മരണം മരണപ്പെട്ടവർക്കോ ഗുരുതരമായി പരിക്കേറ്റവർക്കോ ഈ തുക ലഭിക്കുന്നതാണ്.
ബുക്കിംഗ് സമയത്ത് നോമിനിയുടെ പേര് നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയൊരു തുകയാണെങ്കിലും വലിയൊരു സാമ്പത്തിക ആശ്വാസമാണ് ഈ പദ്ധതിയിലൂടെ യാത്രക്കാർക്ക് കിട്ടുന്നത്. അതുപോലെ സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിയും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട്, അതായത് ഇ പി എഫ് അംഗമാണെങ്കിൽ അവർക്ക് എംപ്ലോയീസ് ഡെപ്പോസിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് വഴി ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. ജോലിയിലിരിക്കെ ജീവനക്കാരൻ മരണപ്പെട്ടാൽ നോമിനിക്ക് ഏഴ് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുകയായി ലഭിക്കും. ജീവനക്കാരൻ്റെ ശമ്പളത്തിൽ നിന്ന് ഇതിനായി പ്രത്യേകം തുക ഈടാക്കുന്നില്ല എന്നതും തൊഴിലുടമയാണ് ഇതിൻ്റെ പ്രീമിയം നൽകുന്നത് എന്നും ഇതിൻ്റെ പ്രത്യേകതയാണ്. പി എഫ് അക്കൗണ്ട് സജീവമായിട്ടുള്ള ഏതൊരു തൊഴിലാളിയുടെയും കുടുംബത്തിന് ഈ തുക ഈ തുകക്ക് അർഹതയുണ്ട്. അതുപോലെ ഡിജിറ്റൽ സുരക്ഷ. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ വാലറ്റുകളും മൊബൈൽ ആപ്പുകളും ഇപ്പോൾ ഉപഭോക്താക്കൾക്കായി ഇൻഷുറൻസ് പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പല പ്രമുഖ ഡിജിറ്റൽ പേയ്മെൻറ്റ് ആപ്പുകളും ഉപഭോക്താക്കൾ പേയ്മെൻറ്റുകൾ നടത്തുമ്പോൾ ചെറിയ തുകയ്ക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരുന്നു. കൂടാതെ ചില മൊബൈൽ റീചാർജ് പ്ലാനുകൾക്കൊപ്പം ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി ലഭിക്കാറുമുണ്ട്. ടെലികോം കമ്പനികൾ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് നടത്തുന്ന ഇത്തരം പദ്ധതികൾ പലപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. നമ്മുടെ ഫോണിലെ മെസ്സേജുകളും ആപ്പുകളും ഓഫറുകളും ശ്രദ്ധിച്ചാൽ പ്രീമിയം ഇല്ലാതെ തന്നെ ഇത്തരം സുരക്ഷാ കവചങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുമല്ലോ. അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.